Hallelujah, hallelujah. ആലോഹോ കുറിയേലൈസോൻ. ഹല്ലേലൂയ എന്ന വാക്കിന് അർത്ഥം രണ്ട് ഹീബ്രു പദങ്ങളിൽ നിന്നുകൂടിയാണ്. ഹല്ലേലൂയ സ്തുതി എന്നാണ്. യാഹ് ദൈവത്തിന്, ദൈവത്തിന് സ്തുതി അർപ്പിച്ചുകൊണ്ട് ഉച്ചത്തിൽ നമുക്ക് ഹല്ലേലൂയ എന്ന പ്രാർത്ഥന ദൈവത്തിൻ്റെ ശക്തി നമ്മുടെ ഭവനങ്ങളിലേക്ക് വന്നു നിറയുന്നതിന് വേണ്ടി നമുക്കേവർക്കും നാമായിരിക്കുന്ന ഇടങ്ങളിൽ വെച്ച് ഉറച്ച് ചൊല്ലി പ്രാർത്ഥിക്കാം. ദൈവമേ അനുഗ്രഹിക്കാം, ആപേക്ഷ കൈക്കൊള്ളണമേ.
Hallelujah, hallelujah. ആലോഹോ കുറിയേലൈസോൻ.
Hallelujah,
hallelujah. ആലോഹോ കുറിയേലൈസോൻ.
ശലോമോനോട് ദൈവം വാഗ്ദത്തം ചെയ്ത് കൽപ്പിച്ചു, ആരെങ്കിലും ഈ ആലയത്തിലേക്ക് വന്ന് കണ്ണുനീരോടെ നിലവിളിച്ച് അപേക്ഷിച്ച് പ്രാർത്ഥിച്ചാൽ അവൻ്റെ പ്രാർത്ഥനയ്ക്ക് ഞാൻ മറുപടി നൽകും എന്നരുളി ചെയ്തവനായ ദൈവമേ, ശലോമോനോട് ചെയ്തതായ വാഗ്ദത്തം ഇപ്പോൾ ഈ പരിശുദ്ധ ബലിപീഠത്തിൻ്റെ സന്നിധിയിലേക്ക് കരങ്ങളുയർത്തി ദൃഷ്ടികൾ ഉയർത്തി പ്രാർത്ഥിക്കുന്ന, വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് അപേക്ഷിക്കുന്നതായ ഈ നിന്റെ മക്കളിലേക്കും നിന്റെ ദിവ്യമായ കൃപയെ അവിടുന്ന് ഒഴുക്കണമേ.
പാർക്കലീത്താറൂഹായാവുന്ന ദൈവമേ, ആദിയിൽ വെള്ളത്തിന്മേൽ പരിവർത്തിച്ചവനായ ദൈവമേ, അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായം 17-ാം വാക്യം, സകല ജഡത്തിന്മേലും ഞാൻ എൻ്റെ ആത്മാവിനെ പകരുമെന്ന് യോവേൽ പ്രവാചകനിലൂടെ അരുളി ചെയ്തവനായ ദൈവമേ, തിരുവചനത്തിലൂടെ പരിശുദ്ധ കുർബാനയിലൂടെ പരിശുദ്ധ പരുമല തിരുമേനിയുടെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട് ഈ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കായി വിശ്വാസത്തോടെ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുന്ന, ഹൃദയത്തിലെ നൊമ്പരങ്ങളും വേദനകളും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന, ജീവിതത്തിൻ്റെ ആഴക്കടലിൽ മുങ്ങിപ്പോകാതിരിപ്പാൻ തക്കവണ്ണം സഹായത്തിന് വേണ്ടി നിലവിളിക്കുന്നതായ ഈ നിന്റെ മക്കളിലേക്ക് നിന്റെ കരുണകളെ ചൊരിയണമേ. പാറക്ലിത്താറുഹായാന്ന ദൈവം ആകാശ വീതികളെ കീറി മുറിച്ചുകൊണ്ട് ഓരോരുത്തന്മേലും വന്ന് നിറയുവാൻ തക്കവണ്ണം അവിടുത്തെ ദിവ്യമായ കൃപ ഞങ്ങളിലേക്കും അവിടുന്ന് വർഷിക്കണമേ. വിശ്വാസത്തോടെ നിൽക്കുന്നതായി മക്കളുടെ ജീവിതത്തിൻ്റെ ഗതികൾക്ക് തടസ്സം വരുത്തുന്നതായ സകല അന്ധകാര ശക്തികളും ഇപ്പോൾ നീങ്ങിപ്പോകുമാറാകട്ടെ. അഭിഷേകത്തിൻ്റെ ആത്മാവിന് തടസ്സം നിൽക്കുന്നതായ അന്ധകാരത്തിൻ്റെ ശക്തി ഈ നിന്റെ മക്കളിൽ നിന്ന് വിട്ടുമാറട്ടെ. മാനസാന്തരത്തിന് മടി കാണിക്കുന്നതായ അന്ധകാരത്തിൻ്റെ ശക്തി ഇപ്പോഴീ നിന്റെ മക്കളിൽ നിന്ന് വിട്ടുമാറട്ടെ. അടിമത്തങ്ങൾ, മടിയും അലസതയും എല്ലാം നീട്ടിവെക്കുന്നതായ സ്വഭാവവും കൂദാശകളോടും ദൈവ ആരാധനകളോടുള്ള മടുപ്പ്, പരിശുദ്ധ വേദപുസ്തകം വായിക്കുന്നതിനും ധ്യാനിക്കുന്നതിനുമുള്ളതായ താല്പര്യമില്ലായ്മ, അസൂയ, മറ്റുള്ളവരുടെ കുറ്റം പറച്ചിൽ കേൾക്കുവാൻ തക്കമുള്ളതായ വ്യഗ്രത, അഹങ്കാരം, സ്വാർത്ഥത, ആസക്തികൾ തുടങ്ങിയ നാരകീയ ശക്തികൾ, അന്ധകാരത്തിൻ്റെ തിന്മകൾ ഇപ്പോഴേ നിന്റെ മക്കളിൽ നിന്ന് വിട്ടുമാറട്ടെ. അത്യുന്നതനായ ദൈവത്തിൻ്റെ ദിവ്യമായ ശക്തി ഇപ്പോൾ ഭവനങ്ങളിലേക്ക് വന്ന് നിറയുന്നതിനായി നമ്മുടെ ഭവനങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, തൃക്കൈ നീട്ടി വാഴ്ത്തുക ഈ ജ്ഞാനത്തെ
ഹല്ലേലൂയ, ഹല്ലേലൂയ. ആലോഹോ കുറിയേലൈസോ.
നമ്മുടെ ഭവനങ്ങളിലേക്ക് ദൈവത്തിൻ്റെ ശക്തി വന്ന് നിറയുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. വെളിപാട് 3-ാം അധ്യായം 20-ാം വാക്യം. കണ്ടാലും കണ്ടാലും ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവൻ്റെ അരികിലേക്ക് ചെല്ലും എന്നരുളിയവനായ ദൈവമേ, ഞങ്ങളുടെ ഭവനങ്ങളെ ഇപ്പോൾ അവിടുത്തെ തിരുമുമ്പാകെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഭവനങ്ങളിൽ ഞങ്ങളെ തകർക്കുന്നതായ, തളർത്തുന്നതായ, അസ്വസ്ഥപ്പെടുത്തുന്നതായ സകല അന്ധകാര ശക്തികളും ഞങ്ങളുടെ ഭവനങ്ങളിൽ നീങ്ങിപ്പോകുന്നതിന് വേണ്ടി ഞങ്ങൾ യാചിക്കുന്നു. ഞങ്ങളുടെ വാർദ്ധക്യത്തിലായിരിക്കുന്നവരെ തിരുമുമ്പാകെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ഞങ്ങളെ വളർത്തി വലുതാക്കിയതായ മാതാപിതാക്കൾ ഏകരായി കഴിയുന്ന സാഹചര്യത്തിൽ സഹായിപ്പാൻ ആരുമില്ലാതെ, ശുശ്രൂഷിപ്പാൻ ആരുമില്ലാതെ ഏകരായി ഒറ്റപ്പെട്ട് കഴിയുന്നതായ മാതാപിതാക്കന്മാർക്ക് അവിടുന്ന് ശക്തിയും ബലവും പകരണമേ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരായി കഴിയുന്ന ഞങ്ങളുടെ മാതാപിതാക്കന്മാർ അവരുടെ വാർദ്ധക്യവും നരയുമുള്ള കാലത്ത് തള്ളുകയില്ല, ഉപേക്ഷിക്കുകയില്ലെന്ന് വാഗ്ദത്തം ചെയ്ത വാഗ്ദത്തം ഞങ്ങളുടെ മാതാപിതാക്കന്മാരിലും അവിടുന്ന് നിറവേറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തെ വീണ്ടും സമർപ്പിക്കുന്നു. സഹോദരങ്ങളെ തിരുമുമ്പാകെ സമർപ്പിക്കുന്നു. സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നത് എത്ര നന്മയും എത്ര സൗന്ദര്യവുമാകുന്നു. കരുണ്യവാനായ ദൈവമേ, അനേകം കുടുംബങ്ങളിൽ ഒരമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തു വന്നെങ്കിലും പരസ്പര സ്നേഹമില്ലാതെ ധനത്തെ ചൊല്ലി മറ്റ് പല കാരണങ്ങളാലും വാക്കിലും വഴക്കിലും വിദ്വേഷത്തിലും ശണ്ഠയിലും വെറുപ്പിലും കഴിയുന്ന സഹോദരങ്ങൾ തമ്മിലുള്ളതായ ആ ബന്ധത്തെ തകർപ്പാൻ തക്കവണ്ണം ശ്രമിക്കുന്നതായ സകല അന്ധകാര ശക്തികളുടെയും ബന്ധനങ്ങളെ, സഹോദര ബന്ധങ്ങളെ വേർപെടുത്തുന്നതായ അന്ധകാര ശക്തിയുടെ തിന്മകളെ ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് അവിടുന്ന് ദൂരീകരിക്കണമേ. സഹോദരങ്ങൾ പരസ്പരം സ്നേഹത്തിൽ വസിക്കുവാൻ അവിടുന്ന് കരുണ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രയാസവും ബുദ്ധിമുട്ടും വേദനകളും അനുഭവിക്കുന്നതായ ഞങ്ങളുടെ പ്രിയ സഹോദരങ്ങളെയും തൃക്കരങ്ങളിൽ ഭരമേൽപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ കൃപ ചെയ്യണമേ. ഗ്രീഗോറിയോ സിൻ പ്രാർത്ഥനയാൽ
ഹല്ലേലൂയ, ഹല്ലേലൂയ. ആലോഹോ കുറിയേലൈസോ.
കാരുണ്യവാനായ ദൈവമേ, പരിശുദ്ധ പരുമല തിരുമേനിയുടെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട് പരുമല തിരുമേനിയുടെ മധ്യസ്ഥതയ്ക്കും തിരുമേനിയുടെ സംരക്ഷണത്തിനുമായി ഞങ്ങളുടെ മക്കളെ പരിശുദ്ധ പരുമല തിരുമേനിയുടെ മധ്യസ്ഥതയ്ക്കായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കല്ലറകളിൽ പാർക്കുകയും തന്നെത്താൻ ഉപദ്രവിക്കുകയും ബന്ധിപ്പാൻ കഴിയാതിരിക്കുകയും ചങ്ങല വലിച്ചും പൊട്ടിച്ചും കല്ലറകളിലും മലമുകളിലും ഇടപെടാതെ നിലവിളിച്ചും തന്നെത്താൻ കല്ലുകൊണ്ട് ചതച്ചും യൗവനക്കാരനെ തകർപ്പാൻ ശ്രമിച്ച അന്ധകാര ശക്തിയെ പന്നികളിലെ കൽപ്പിച്ചു വെച്ചവനായ കർത്താവേ, മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 1-ാം വാക്യത്തിൽ പറയുന്ന പ്രകാരം ഞങ്ങളുടെ മക്കൾ ഞങ്ങളുടെ ദാനമാകുന്നു. ആ ദാനമാകുന്ന ഞങ്ങളുടെ മക്കളെ അടിമത്തത്തിലാക്കുവാൻ ശ്രമിക്കുന്ന, തകർപ്പാൻ ശ്രമിക്കുന്ന, അവരുടെ ഭാവിയെ നശിപ്പിക്കുവാൻ തക്കവണ്ണം ശ്രമിക്കുന്ന അന്ധകാര ശക്തിയുടെ അടിമത്തത്തെ ഞങ്ങളുടെ മക്കളിൽ നിന്ന് ദൂരീകരിക്കണമേ. അവരുടെ അനുസരണമില്ലായ്മ, ഉത്തരവാദിത്വമില്ലായ്മ, ശ്രദ്ധയില്ലായ്മ, മടി, അലസത, മന്ദത, മദ്യലഹരികളോടുള്ള ആസക്തി, ഇന്റർനെറ്റുകളോടുള്ള അടിമത്തത്തിൻ്റെ ചങ്ങല, ഉത്സാഹക്കുറവ്, പക, എന്തിനോടും ഏതിനോടും വെറുപ്പ്, വിട്ടുമാറാത്ത ഭയം, ഭീതി, ആത്മഹത്യപരമായ ചിന്തകൾ, നിരാശയുടെ പടുകുഴിയിലേക്ക് ഞങ്ങളുടെ മക്കളെ തള്ളിയിട്ടവരെ തകർപ്പാൻ തക്കവണ്ണം ശ്രമിക്കുന്നതായ അന്ധകാരശക്തിയുടെ ആധിപത്യത്തിൻ്റെ ചങ്ങലകൾ ഞങ്ങളുടെ മക്കളിൽ നിന്നും ഞങ്ങളുടെ യൗവനക്കാരിൽ നിന്നും ഇപ്പോൾ പൊട്ടിച്ചു കളയുമാറാകട്ടെ. അത്യുന്നതനായ ദൈവത്തിൻ്റെ ദിവ്യമായ ശക്തി പരിശുദ്ധ പരുമല തിരുമേനിയുടെ മധ്യസ്ഥതയാൽ ഞങ്ങളുടെ മക്കളിലേക്ക് ഒഴുക്കണമേ. അവർ അനുസരണമുള്ളവരും താഴ്മയുള്ളവരും വിനയമുള്ളവരും സ്നേഹമുള്ളവരും മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുകയും ഗുരുക്കന്മാരെ ആദരിക്കുകയും ദൈവഭക്തിയിൽ വളരുകയും ചെയ്യുന്നവരായി തീരുവാൻ അവിടുന്ന് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ ജോലിയില്ലാതെ വിഷമിക്കുന്ന പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഉൽപ്പത്തി പുസ്തകത്തിൽ ഇപ്രകാരം കൽപ്പിച്ചിരിക്കുന്നു, മനുഷ്യൻ അധ്വാനിച്ച് അവൻ്റെ വിയർപ്പ് കൊണ്ട് ജീവിക്കണമെന്ന്. കാരുണ്യവാനായ കർത്താവേ, അവിടുന്ന് നൽകിയതായ കുടുംബത്തിൽ ഉപജീവനമാർഗത്തിന് വേണ്ടി മക്കളെ വളർത്തുവാൻ പ്രിയപ്പെട്ടവർക്ക് താങ്ങും തണലുമാകുവാൻ തക്കോണം ജോലിയില്ലാതെ വിഷമിക്കുന്നതായി പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ സമർപ്പിക്കുന്നു. ജോലി നഷ്ടപ്പെട്ടു പോയി മഹാമാരിയുടെ പിടിയിൽപ്പെട്ട് പ്രയാസങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്നവരെ അവിടുത്തെ തൃക്കരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ജോലി സ്ഥലങ്ങളിലെ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, ഭീതികൾ, ജോലി നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ഭയങ്ങൾ മനസ്സിനെ മുഴുവനും തളർത്തുന്നതായ പ്രിയപ്പെട്ടവർക്ക് ആശ്വാസവും സമാധാനവും പരിശുദ്ധ പരുമലത്തിനു വേണ്ട മധ്യസ്ഥയാൽ അവിടുന്ന് കൽപ്പിക്കണമേ. കാരുണ്യവാനായ ദൈവമേ, മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായം 6-ാം വാക്യത്തിൽ അവിടുന്ന് കൽപ്പിച്ചു, ദൈവം സംയോജിപ്പിക്കുന്നതിനെ മനുഷ്യൻ വേർപിരിക്കരുത്. കുടുംബ ബന്ധങ്ങളെ ദൈവമാകുന്നു നൽകിയത്. അവിടുന്നാകുന്ന പരിശുദ്ധ യാഗപീഠത്തിന് മുമ്പിൽ വെച്ച് ഭാര്യയെയും ഭർത്താവിനെയും തമ്മിൽ സംയോജിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ അനേക കുടുംബങ്ങളിൽ പരസ്പരം സ്നേഹമില്ലാതെ ഭാര്യാ ഭർത്തൃബന്ധത്തിലേക്ക് പോകുന്നതായ പ്രിയമക്കൾ അവരുടെ കുടുംബജീവിതത്തെ തകർപ്പാൻ തക്കവണ്ണം പിശാച് ആവോളം ശ്രമിക്കുമ്പോൾ വാശിയാൽ, മത്സരത്താൽ, പിണക്കത്താൽ, ശണ്ഠയാൽ, തന്നിഷ്ടത്താൽ, ധാർഷ്ട്യത്താൽ ഭവനത്തെ തകർക്കുന്നതായ സകല അന്ധകാര പ്രവർത്തനങ്ങളിൽ നിന്നും കുടുംബജീവിതത്തെ തകർക്കുന്നതായ സകല പൈശാചിക അടിമത്തത്തിൽ നിന്നും കുടുംബത്തെ അവിടുന്ന് സംരക്ഷിക്കണമേ. ഭാര്യാഭർത്താക്കന്മാർ പരിശുദ്ധ യാഗപീഠത്തിൻ്റെ സന്നിധിയിൽ വെച്ച് ദൈവമാകുന്നവരെ സംയോജിപ്പിച്ചു തന്നത് ബോധ്യത്തിൽ വളരുവാൻ, പരിശുദ്ധ ദൈവം അവരെ സംയോജിപ്പിച്ചു എന്നുള്ള ബോധ്യത്തിൽ അവർ കുടുംബജീവിതം ദൈവസന്നിധിയിൽ യാഗമായി അർപ്പിക്കുവാൻ അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പഠിക്കുന്നതായ കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, തൃക്കൈ നീട്ടി വാഴ്ത്തുക ഈ ജനത്തെ.
Hallelujah,
hallelujah.
hallelujah.
ആലോഹോ കുറിയേലൈസോൻ.
കരുണ്യവാനാകുന്ന ദൈവമേ, അക്ഷരാഭ്യാസമില്ലാതിരുന്ന മുക്കുവന്മാരെ അവിടുന്നാകുന്നല്ലോ വിളിച്ച് വേർതിരിച്ചത്. അവരെ സെഹിയോൻ മാളികയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയതും അവിടുന്നാകുന്നുവല്ലോ. അവരിലേക്ക് പാറക്കലി താറൂഹായി കൽപ്പിച്ചയച്ചതും അവിടുന്നാകുന്നുവല്ലോ. കരുണ്യവാനായ കർത്താവേ, ഞങ്ങളുടെ മക്കൾ പഠിക്കുവാൻ തക്കോണം ജ്ഞാനം കുറവുള്ളവരുണ്ട്, ബുദ്ധിയില്ല എന്ന് പറയുന്നവരുണ്ട്, എന്ത് പഠിച്ചിട്ടും മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞ് വിലപിക്കുന്നതായ കുഞ്ഞുങ്ങളുണ്ട്, പഠിത്തത്തിൽ എപ്പോഴും മുന്നോട്ട് നിൽക്കുന്ന അവസ്ഥയിൽ കഴിയുന്ന കുഞ്ഞുങ്ങളുണ്ട്. ആ ഞങ്ങളുടെ പ്രിയ മക്കളെ അവിടുത്തെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. മാതാപിതാക്കന്മാരെ വേർപിരിഞ്ഞ് അന്യദേശങ്ങളിലും സ്ഥലങ്ങളിലും ഏകരായി പഠിക്കുവാൻ തക്കോണം പോയിരിക്കുന്നതായി ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നന്മയേത് തിന്മയേതെന്ന് തിരിച്ചറിയുവാൻ തക്കോണം കഴിയാത്ത ലോകത്ത് അനേകം കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ തക്കോണം അവിടുത്തെ സന്നിധിയിൽ കണ്ണുനീരോടെ നിലവിളിക്കുകയും പ്രാർത്ഥിക്കുകയും നമ്മുടെ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കുന്നതിന് വേണ്ടി വിലപിക്കുകയും ചെയ്യുന്നതായി പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ആ കുഞ്ഞുങ്ങളായിരിക്കുന്ന ഇടങ്ങളെല്ലാം അവിടുത്തെ കരുണ കുഞ്ഞുങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. ശലോമോന് നൽകിയതായ ദിവ്യമായ ജ്ഞാനം മക്കൾക്ക് അവിടുന്ന് നൽകണമേ. പ്രവാചകൻ ഇപ്രകാരം പറയുന്നു, യെശയ്യാ പ്രവചനം 30-ാം അധ്യായം 21-ാം വാക്യം, നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും, മകനെ, മകളെ, ഇതാകുന്ന വഴി, ഈ വഴിയിലൂടെ നീ ചരിക്കുക. ആ ശബ്ദം, ആ പ്രവാചക ശബ്ദം ഞങ്ങളുടെ മക്കളെയും അവിടുന്ന് കേൾപ്പിക്കണമേ. അന്ധകാരമയമായ ലോകത്ത് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഇരുളിൽ തപ്പിത്തടയാതിരിപ്പാൻ വെളിച്ചമാകുന്ന ദൈവമേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അവിടുന്ന് നയിക്കണമേ. പരിശുദ്ധ സഭയെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവേ, അങ്ങയുടെ മണവാട്ടിയാവുന്ന പരിശുദ്ധ സഭ, പരിശുദ്ധ സഭയുടെ പിതാക്കന്മാരെ പരിശുദ്ധാത്മ ശക്തിയിൽ അവിടുന്ന് നയിക്കണമേ. അവരിലൂടെ ഞങ്ങൾക്കും സത്യവിശ്വാസം നടക്കുവാൻ കോണം കൃപ അവിടുന്ന് തരണമേ. ഈ മഹാമാരിയുടെ കാലത്ത് ദേവാലയത്തിൽ പോകുവാൻ കഴിയാതെ അനേകർ വിലപിക്കുന്നു.
ഈ മഹാമാരിയുടെ കാലത്ത് അനേകർ ദേവാലയ ബന്ധങ്ങളിൽ നിന്നും അകന്നു പോയിരിക്കുന്നു. അവരെല്ലാം തിരികെ ബലിപീഠത്തിൻ്റെ സന്നിധിയിലേക്ക് അവിടുന്ന് കൂട്ടിച്ചേർക്കണമേ. സങ്കീർത്തനക്കാരൻ ഇപ്രകാരം പറയുന്നു, മീവൽ പക്ഷി തൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഒരു കൂടും കുരുകിൽ തൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഒരു വീടും കണ്ടെത്തിയിരിക്കുന്നു. സൈന്യങ്ങളുടെ ദൈവമായ യഹോവേ, നിൻ്റെ യാഗപീഠങ്ങളെ തന്നെ ഞങ്ങൾ കുടുംബമായി പരിശുദ്ധ സഭയോട് ചേർന്ന് യാഗപീഠത്തിൻ്റെ സന്നിധിയിൽ എന്നും കാണപ്പെടുവാൻ ഞങ്ങൾക്ക് അവിടുന്ന് കൃപയരുളണമേ. ഈ മഹാമാരിയുടെ കാലത്ത് ദേശത്തെ മുഴുവനായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അനേകം പ്രിയപ്പെട്ടവർ ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടിരിക്കുന്നു. അവരുടെ ഭവനങ്ങളിൽ സമാധാനവും സ്വസ്ഥയും നൽകണമേ. തങ്ങളുടെ ഭവനത്തിൻ്റെ വിളക്കായ വെളിച്ചമായ മക്കൾ പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ടുവതിനെ ഓർത്ത് കണ്ണീരിലായിരിക്കുന്നവർക്ക് സമാധാനം അവിടുന്ന് കൽപ്പിക്കണമേ. തങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഒരു നോക്ക് കാണുവാൻ കഴിയാതെ, അന്ത്യചുംബനം പോലും നൽകുവാൻ കഴിയാതെ, ശുശ്രൂഷകൾ നൽകുവാൻ കഴിയാതെ ഈ ലോകത്ത് മാറ്റപ്പെട്ടു പോയിരിക്കുന്നവർക്ക് അവിടുത്തെ സമാധാനം അവിടുന്ന് കൽപ്പിക്കണമേ. കരുണ്യവാനായ ദൈവമേ, ദേശത്തെ കാവൽ ചെയ്യുന്ന ഞങ്ങളുടെ ഭടന്മാരെ കരുണയോടെ കാത്തുകൊള്ളണമേ. ദേശത്തെ സമാധാനവും സ്വസ്ഥതയും നാനാജാതി മതസ്ഥർ സ്നേഹത്തിൻ്റെ ആത്മാവിനും വളരുവാൻ അവിടുന്ന് കൃപയരുളണമേ. കാരുണ്യവാനാവുന്ന കർത്താവേ, ഞങ്ങളെ വീണ്ടും അവിടുത്തെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ പരുമല തിരുമേനിയെ പോലെ ജീവിതത്തിൻ്റെ വിശുദ്ധിയിലെ നിർമ്മലതയിൽ പ്രാർത്ഥനയിലെ ത്യാഗത്തിൽ ജീവിക്കുവാൻ തക്കവണ്ണം ഞങ്ങളെയും അവിടുന്ന് ഒരുക്കണമേ. പാളയത്തിലുള്ള ജനമെല്ലാം നടുക്കത്തുങ്ങത്ത വിധത്തിൽ ഇടിമുഴക്കത്തിൻ്റെയും മിന്നലിൻ്റെയും കാർമേഘത്തിൻ്റെയും മഹാഗംഭീരമായ കാഹളധ്വനിയുടെ അകമ്പടിയോടുകൂടെ സീനായിൽ മലയിലിറങ്ങി വന്ന് ഇസ്രയേൽ മക്കളെ വാഴ്ത്തി അനുഗ്രഹിച്ചവനായ ദൈവമേ, ഈ പരിശുദ്ധ യാഗപീഠത്തിൻ്റെ സന്നിധിയിൽ അനുഗ്രഹത്തിന് വേണ്ടി പരിശുദ്ധ പരുമലത്തിന് വേണ്ട മധ്യസ്ഥിൽ അഭയപ്പെട്ടു നിൽക്കുന്ന ഞങ്ങളെല്ലാവരെയും അവിടുന്ന് വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകണമേ. ആമേൻ.